നമസ്കാരം, Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേമ പെൻഷൻ വിതരണ വാർത്ത അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി മാസം അവസാനിക്കുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് 5 മാസത്തെ ക്ഷേമ പെൻഷനാണ് നിലവിൽ കുടിശ്ശികയാകാൻ പോകുന്നത്. മാസം 1600 രൂപ വീതം ക്ഷേമ പെൻഷൻ തുകയായ 1000 രൂപയായിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുവാനുണ്ടാകുക. അർഹതപ്പെട്ട വീതം നൽകുവാനുള്ള തുക കേന്ദ്ര സർക്കാർ നൽകാത്തതും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതുമാണ് പെൻഷൻ തുക എത്രത്തോളം കുടിശ്ശികയാവാൻ കാരണമെന്നുള്ളതാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ. സാഹചര്യത്തിലാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക വിതരണം അടക്കമുള്ള ഏതാനും വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 1000 രൂപയോളം പെൻഷൻ തുക കുടിശ്ശികയായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും ഹർജിയുമായും എത്തിക്കഴിഞ്ഞു. കുടിശ്ശിക പെൻഷൻ ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലയാളി സ്വദേശി സർക്കാരിനെതിരെ നൽകിയ രണ്ടാമതും ഹർജി കൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇവിടെ അപ്രതീക്ഷിതമായ നീക്കവുമായി കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിലേക്ക് ക്ഷേമ പെൻഷൻ ഉടൻ വിതരണം ചെയ്യുവാനുള്ള തുക എടുപ്പ് പരിധി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സർക്കാരും ഹർജി നൽകിക്കഴിഞ്ഞു. എടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി റദ്ദാക്കി. എടുക്കുന്നതിന് വേണ്ടി അനുവദിക്കുന്നതിന് വേണ്ടി പല ഉത്തരവ് നൽകണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. കേരള സർക്കാരിന്റെ ഈ ഒരു ഹർജി സ്വീകരിച്ച കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയക്കുകയും ജനുവരി 25-ന് കേസ് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുകൊണ്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വാർത്തകൾ തത്സമയം അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.